നമസ്കാരം. ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം സ്വയം എക്സ് മുസ്ലിം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹം ഹോമിയോയെ തന്നെ ഇപ്പോൾ തള്ളി പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളിൽ ചിലതിനോടൊക്കെ നമുക്ക് യോജിപ്പില്ല, നമുക്ക് ഭിന്നതയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് രേഖപ്പെടുത്താനുള്ള ഒരു അത് രേഖപ്പെടുത്തണം എന്ന് തന്നെയാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ പലപ്പോഴും പറയാറ്. കാരണം എല്ലാവരെയും ഏതിനെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് നമ്മുടേതായ ഭാഷയിലും നമ്മുടേതായ അറിവിലും നമുക്ക് വിമർശിക്കാനുള്ള ആ ഒരു സാങ്കേതികതയെക്കുറിച്ച് കൂടി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു യുക്തിവാദിയായിട്ടാണ് പൊതുവെ ഇപ്പോൾ അറിയപ്പെടുന്നത്. പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ പല വാദമുഖങ്ങളോടും നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇനിയും ബി ജെ പി തന്നെ, ഭാരതീയ ജനതാ പാർട്ടി തന്നെ രാജ്യത്ത് അധികാരത്തിൽ വരണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ശ്രീ ആരിഫ് ഹുസൈൻ രേഖപ്പെടുത്തിയത്. അതിനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഹൈന്ദവ ശക്തികളോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഹിന്ദു തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന ആർ എസ് എസുകാരോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാരസ്യമുണ്ടാക്കിയതായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയതായിട്ടോ പ്രശ്നമുണ്ടാക്കിയതായിട്ടോ നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ഏതെങ്കിലും തരത്തിൽ മതം പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമ്മുടെ രാജ്യത്തോ അല്ലെങ്കിൽ അന്യരാജ്യത്തോ നമ്മുടെ വിവിധ പ്രദേശങ്ങളിലോ ഇവിടെ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായതായിട്ടോ ഒരു കലാപമുണ്ടായതായിട്ടോ ഒരു ജനവിരുദ്ധ വികാരമുണ്ടായതായിട്ടോ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് ഭരണകൂടത്തിന്റെ മികവ് തന്നെയാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തിന്റെ മികവ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇസ്ലാമിനെ പറയുമ്പോൾ ഉടനെ ഹിന്ദുവിനെ പറയണം എന്നുള്ള ചിന്തയൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും ഇവിടെ ഹൈന്ദവ സംഘടനകളോ ഹൈന്ദവ വിശ്വാസികളായ ആളുകളോ അല്ലെങ്കിൽ കൂട്ടായ്മകളോ എന്തെങ്കിലും ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയതായി അറിവുണ്ടോ? ഇല്ല. അത് ഭരണകൂടത്തിന്റെ, ഭരണ കേന്ദ്രത്തിന്റെ, പ്രധാനമന്ത്രിയുടെ, ഭരിക്കുന്ന പാർട്ടിയുടെ ഒക്കെ തന്നെ മികവായിട്ടാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ കാണുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു തവണയും കൂടി ബി ജെ പി വരണമെന്നാണ്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വലിയ മഹത്വം കൊണ്ടോ ഒന്നുമല്ല. ഒരു കാര്യം, ഒരു നറേറ്റീവ് ഇവിടെ പൊളിയാൻ ഒരു രണ്ട് തവണയും കൂടി ബി ജെ പി വരണമെന്നാണ് ഞാൻ പറയുക, ഒരു തവണയും കൂടിയല്ല.
തീർച്ചയായിട്ടും നാനാത്വത്തിൽ ഏകത്വം, മതേതരത്വം, മതസൗഹാർദ്ദം ഒക്കെ തന്നെ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിവിധ ആശയങ്ങൾ, ആശയങ്ങളിൽ നിന്ന് പലപ്പോഴും പലരും വ്യതിചലിച്ചു പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടനയെ മുറുക്കി പിടിച്ചുകൊണ്ട്, നമ്മുടെ ഭരണ സ്വാതന്ത്ര്യത്തിനെ അനുകൂലിച്ചുകൊണ്ട്, നമ്മുടെ ജീവിക്കാനുള്ള നമ്മുടെ ജനതയുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചുകൊണ്ട്, സമാധാനത്തെ, സന്തോഷത്തെ, വികസനത്തെ, പുരോഗതിയൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഈ മൂന്ന് പ്രാവശ്യം ഈ രാജ്യം ഭരിക്കാനുള്ള ആ ഒരു പ്രാപ്തിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയും ഒപ്പമുള്ളവരും എത്തിയത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവണം എന്നല്ല, എന്നാലും ഇനിയും കടന്നു വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷന്മാർ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ രീതിയിൽ സമാധാനപരമായ, സന്തോഷകരമായ ഭീകരവാദത്തിന്, ആഗോള ഭീകരവാദത്തിനും ഇതുപോലെയുള്ള കലാപങ്ങൾക്കും എതിരായ യുദ്ധം നയിക്കുന്നവരായി ഇനിയും ഇനിയുള്ള ഭരണകർത്താക്കളും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് സമാധാനം ഒരു സ്ഥിരം വിഷയം തന്നെയാകും. അല്ലെങ്കിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി സമാധാനം, സന്തോഷം എന്നുള്ളതും വികസനവും പുരോഗതിയും ഒക്കെ മാറും എന്നാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ തന്റെ അഭിപ്രായമായി രേഖപ്പെടുത്തുന്നത്. ഇതിനോടും വിയോജിപ്പുള്ളവരുണ്ടാകാം. അദ്ദേഹം അതിൽ എതിരൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ അദ്ദേഹവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഒരു യുക്തിവാദിയായ വ്യക്തി അല്ലെങ്കിൽ ഒരു എക്സ് ഇസ്ലാം എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തി പോലും ഇത്തരത്തിൽ രാജ്യത്ത് പുരോഗതി ഉണ്ടാകണം, വികസനം ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം, രാജ്യത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്ന ഒരു സർക്കാർ സംവിധാനം വരണമെങ്കിൽ അതിന് ബി ജെ പി തന്നെ നേതൃത്വം കൊടുക്കണം എന്ന് അഭിപ്രായപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് അതീവ പ്രാധാന്യത്തോടെ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്.